ബോട്ടിന് ഭീമമായ പിഴ ചുമത്തിയെന്നാരോപിച്ച് കൊച്ചി വൈപ്പിനിൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം. ബോട്ടുകൾ വെള്ളത്തിൽ നിരത്തി പ്രതിഷേധിച്ചതോടെ റോറോ, കൊച്ചി വാട്ടർ മെട്രോ സർവീസുകൾ തടസ്സപ്പെട്ടു. തൊഴിലാളികളുമായി അധികൃതർ നടത്തിയ ചർച്ചയിൽ സമരം അവസാനിപ്പിച്ചു.
നിങ്ങൾ മാറ്റിത്താ, നിങ്ങൾ മാറ്റിത്താ.
തൽക്കാലം ഞങ്ങൾ മാറ്റല്ല, അത് അങ്ങനെ കിടക്കട്ടെ.
അപ്പൊ നിങ്ങൾ ഈ
തീരുമാനമായിട്ട് സാറേ, അല്ലാതെ ഞങ്ങൾ ഇതെങ്ങനെ മാറ്റും?
പെർമിറ്റ് ഫീസ്, ക്ഷേമനിധി എന്നിവ അടച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഫിഷറീസ് വകുപ്പ് ജപമാല വള്ളത്തിന് 2.5 ലക്ഷം രൂപ പിഴ ചുമത്തിയത്. ഇതോടെ കടുത്ത പ്രതിഷേധമുയർത്തി മത്സ്യത്തൊഴിലാളികൾ കായലിൽ ബോട്ടുകളും വള്ളങ്ങളും നിരത്തി. ഇതോടെ വൈപ്പിനിൽ നിന്നുള്ള ജങ്കാർ വാട്ടർ മെട്രോ സർവീസുകൾ തടസ്സപ്പെട്ടു.
കാശടക്കൂലെന്നല്ല ഞങ്ങൾ പറഞ്ഞ, ഞങ്ങൾക്ക് 2 ദിവസം സാവകാശം താ, ഞങ്ങൾ കാശടച്ചോളാം എന്ന് പറഞ്ഞിട്ട് അതനുസരിക്കാതെ ഞങ്ങളുടെ വള്ളവും പിടിച്ച് കെട്ടി തൊഴിലാളികളും പിടിച്ച് കെട്ടി രാത്രിക്ക് ഇവിടെ രാത്രിയിൽ ഇവിടെ ഇരുന്നവർ 10-15 തൊഴിലാളികൾ കുടുംബം വിട്ടിട്ട്, കാരണം അവരുടെ വള്ളപ്രസ്ഥാനം നിന്ന് പോയാൽ, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവരുടെ കുടുംബം പട്ടിണിയാവും.
സമരം കടുത്തതോടെ ഉദ്യോഗസ്ഥർ ചർച്ചയ്ക്ക് തയ്യാറായി. ഫിഷറീസ് വകുപ്പിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ, പോലീസ് എന്നിവർ മത്സ്യത്തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയിൽ സമവായമായി. 2.5 ലക്ഷം രൂപ പിഴ ഫിഷറീസ് വകുപ്പ് ഒഴിവാക്കിയതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു.
ഫൈൻ 2.5 ലക്ഷം രൂപ പിൻവലിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആവശ്യം. 2.5 ലക്ഷം രൂപ പിൻവലിച്ചിട്ടുണ്ട്. ഇവിടെ അടക്കാനുള്ള 15,000 രൂപ ലൈസൻസ് ഫീസ് ഇന്നടക്കും. വള്ളം വിട്ടുകൊടുക്കുന്നു, ഇന്ന് വിട്ടുകൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സമരം അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും പണിക്ക് പോകാൻ വേണ്ടി ഇപ്പോൾ റെഡിയായിരിക്കണം. അതുകൊണ്ട് ഞങ്ങളുടെ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്.
സമരം അവസാനിച്ചതോടെ ജങ്കാർ വാട്ടർ മെട്രോ സർവീസുകൾ പുനരാരംഭിച്ചു. മീഡിയവൺ കൊച്ചി.